വഅലൈക്കും അസ്സലാം.
മുജാഹിദിന്റെ പള്ളിയിൽ പോയി നമ്മ മഅ്മൂമായിട്ട് നമസ്കരിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞു. അതേമാതിരി നമ്മളെ ഇടയിൽ മുജാഹിദുകളുണ്ട്, നമ്മളെ മഹല്ലിൽ മുജാഹിദുകളുണ്ട്. അപ്പോൾ അവർക്ക് സലാം പറഞ്ഞാൽ, അവർ സലാം പറഞ്ഞാൽ ആ സലാം മടക്കാനോ പാടുണ്ടോ? നമ്മൾക്ക് സലാം പറയാമോ? അങ്ങനെ പറഞ്ഞില്ലെങ്കിൽ അവർ അതിന് പറയുന്നത് ഞങ്ങൾ മുസ്ലിം എന്തുകൊണ്ട് അങ്ങനെ പറയുന്നതെന്ന്.
നല്ല ചോദ്യം. ഇമാം ഖുതുബുൽ അഖ്താബ് ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ അൽ ജീലാനി തങ്ങൾ അവരുടെ കിതാബ് എൻ്റെ കയ്യിലുണ്ട്, വിശദീകരിക്കുന്നില്ല. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൽ നിന്ന് തെറിച്ചു പോയിട്ടുള്ളവർ സുന്നി അല്ലാത്തവരോട് ചെയ്യേണ്ട, സ്വീകരിക്കേണ്ട നിലപാട് എന്താണ്? അത് നമ്മുടെ അയിമ്മത്തുകൾ എല്ലാ ഇമാമുമാരും വ്യക്തമായി രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അവരൊക്കെ പറയുന്നത് എന്താണ് എന്നറിയോ? അവരോട് സലാം പറയാൻ പാടില്ല എന്ന് തന്നെയാണ്. ഇമാം ഷെയ്ഖ് ജീലാനിയുടെ അൽ ഗുന്യ ലി താലിബി തരീഖിൽ ഹഖ് എന്ന് പറയുന്ന ഈ ഗ്രന്ഥത്തിൽ ബഹുമാനപ്പെട്ടവർ പറയുന്നത് കാണാം. ഇതിന്റെ 165-ാമത്തെ പേജിൽ പറയുന്നു, ഫഅലൽ മുഅ്മിനി, ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഫഅലൽ മുഅ്മിനി, ഈമാനുള്ള മനുഷ്യന് നിർബന്ധമാണ്. ഈമാനുണ്ടോ അവനക്ക് നിർബന്ധമാണ്. എന്ത്? ഇമാം ഗൗസുൽ ആലം ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ അൽ ജീലാനി തങ്ങൾ പറയുന്നു, ഫഅലൽ മുഅ്മിനി ഇത്തിബാഉ സുന്നത്തി വൽ ജമാഅ, ഈമാനുള്ളവർ സ്വീകരിക്കേണ്ടത് സുന്നത്ത് ജമാഅത്തിനെ പിൻപറ്റലാകുന്നു. മുജാഹിദിനെ പിൻപറ്റലല്ല വേണ്ടത്. ഈമാനുണ്ടോ അവർ സ്വീകരിക്കേണ്ടത് ഖുതുബുൽ അഖ്താബ് ശൈഖ് ജീലാനി തങ്ങൾ പറയുന്നു, സുന്നത്ത് ജമാഅത്തിനെ സ്വീകരിക്കുകയാണ് വേണ്ടത്. എന്നിട്ട് ഇങ്ങനെ പറഞ്ഞിട്ട് പറഞ്ഞു, വഅല്ലാ യുകാസിറ അഹ്ലൽ ബിദ്ഇ വലാ യുദാനിയഹും, ബിദ്അത്തുകാരുടെ എണ്ണം വർദ്ധിപ്പിക്കാൻ പാടില്ല, അവരോട് അടുത്ത് കൂടാൻ പാടില്ല. വലാ യുസല്ലിമ അലൈഹിം, അവരുടെ മേലിൽ സലാം പറയാൻ പാടില്ല. ദീനിന്റെ നിയമം ഇങ്ങനെയാണ് കണ്ടോ. എന്നിട്ട് പറഞ്ഞു, വലാ യുജാലിസഹും വലാ യഖ്റുബ മിൻഹും, അവരെ കൂടെ ഇരിക്കരുത്, അവരോട് അടുക്കരുത്. വലാ യുഹന്നിയഹും ഫിൽ അഅ്യാദി വ ഔഖാത്തി സുറൂർ, സന്തോഷവേളകൾ, പെരുന്നാളുകൾ, അതിലൊന്നും അവർക്ക് ആശംസകൾ നേരാൻ പാടില്ല. വലാ യുസല്ല അലൈഹിം ഇദാ മാതു, അവർ മരിച്ചു കഴിഞ്ഞാൽ, ബിദ്അത്തുകാർ മരിച്ചാൽ അവരുടെ മേലിൽ സുന്നികൾ മയ്യത്ത് നിസ്കരിക്കാൻ പാടില്ല. ബിദ്അത്തുകാർ മരിച്ചാൽ അവരുടെ ആളുകൾ നിസ്കരിച്ചോട്ടെ, സുന്നികളായ നമ്മൾ നിസ്കരിക്കേണ്ടതില്ല. ഒരു നാട്ടിൽ സുന്നികൾ ഒരു നാട്ടിൽ ഒരു ബിദ്അത്തുകാരൻ മരിച്ചപ്പോ ഒരൊറ്റ ബിദ്അത്തുകാരനും ഇല്ല, അവൻ മാത്രമേ നാട്ടിലുള്ളൂ. എന്നാൽ എന്താ ചെയ്യേണ്ടത്? എന്നാലും അവരോട് സജിറിന് വേണ്ടി ഫർള് കിഫായ വീടുന്ന വിധത്തിൽ ഒരു കുട്ടി നിസ്കരിച്ചാലും ഫർള് കിഫായ വീടും. അങ്ങനെയൊക്കെയാണ് ഇസ്ലാമിന്റെ സമീപനം. സഹോദരങ്ങളെ, അങ്ങനെ അവരോട് സലാം പറയാൻ പാടില്ല. വലാ യുസല്ലാ അലൈഹിം, അവരുടെ മേലിൽ നിസ്കരിക്കാൻ പാടില്ല. ഇദാ മാതു, അവർ മരിച്ചു കഴിഞ്ഞാൽ. ഇതാരാ പറയുന്നത്? നമ്മുടെ ഖുതുബുൽ അഖ്താബ് ശൈഖ് ജീലാനി തങ്ങൾ ഏറ്റവും വലിയ തങ്ങളുടെ തങ്ങന്മാരുടെ നേതാവായ തങ്ങളാണ് ബഹുമാനപ്പെട്ട ഖുതുബുൽ അഖ്താബ് അൽ ഗൗസുൽ അഅ്ലം ശൈഖ് മുഹയ്യിദ്ദീൻ അബ്ദുൽ ഖാദിർ അൽ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. സുൽത്താനുൽ ഔലിയ എന്ന് പേരുള്ളോവർ സയ്യിദവർ തായും ബാവയുമാണോവർ. ഔലിയാക്കളുടെ ചക്രവർത്തിയാണ് ശൈഖ് ജീലാനി. അവരിത് പഠിപ്പിക്കുന്നു, നമ്മുടെ സർവ്വ ഇമാമിങ്ങളും പഠിപ്പിക്കുന്നു, ബിദ്അത്തുകാരോട് അകന്ന് നിൽക്കണം. ഇമാം ഗസാലി റഹിമഹുല്ലാ ഹിജ്റ 505 വഫാത്തായ മഹാനായ ഇമാം ഗസാലി തന്റെ കിതാബുൽ മുസ്തസ്ഫയിൽ പറയുന്നു, വത്തിഫാഖി സലഫി, സലഫു സ്വാലിഹികളായ പൂർവീകരായ ഇമാമുമാർ, നോക്കണം നിങ്ങൾ, അവരെല്ലാവരും വത്തിഫാഖി സലഫിൽ ഉമ്മ, ഈ ഉമ്മത്തിലെ സലഫുകളായ പൂർവീകരെല്ലാവരും ഒറ്റക്കെട്ടായി പറഞ്ഞിട്ടുണ്ട്, ഇജ്മായിട്ടുണ്ട്, അലാ ദമ്മിൽ മുബ്തദിഅതി, പുത്തൻവാദികളെ ആക്ഷേപിക്കണം, അവരുടെ വിശ്വാസം പിഴച്ചതാണെന്ന് പറയണം, അവരെ അവരുടെ കുറവുകളും കുറ്റങ്ങളും തുറന്നു പറയണം, വമുഹാജറത്തിഹിം, അവരെ വെടിയണം. ഇത് മുസ്ലിം ലോകത്തിന്റെ ഇജ്മാ ആണ്. വമുഹാജറത്തിഹിം, ഇമാം ഗസാലി പറയുന്നു, വത്തിഫാഖി സലഫിൽ ഉമ്മത്തി അലാ ദമ്മിൽ മുബ്തദിഅതി വമുഹാജറത്തിഹിം, അവരെ വെടിയണേ, വഖത്ഇ സുഹ്ബതി മഅഹും, അവരോട് കൂടെയുള്ള ആ ബന്ധത്തെ, സഹവാസത്തെ അത് മുറിച്ചു കളയണം. മുജാഹിദ് ജമാഅത്ത് ഉൾക്കൊള്ളുന്ന, വഹാബികൾ ഉൾക്കൊള്ളുന്ന, തബ്ലീഗ് ഉൾക്കൊള്ളുന്ന ആ ബിദ്അത്ത് പ്രസ്ഥാനങ്ങളുണ്ടല്ലോ, അവരുടെ കൂടെ സഹവാസത്തെ മുറിക്കണം. വതശ്ദീദിൽ ഇൻകാരി അലൈഹിം, അവരുടെ മേലിൽ രൂക്ഷമായ ഭാഷയിൽ അവരുടെ ആശയങ്ങളെ എതിർക്കണം, ആ എതിർപ്പിനെ ശക്തിപ്പെടുത്തണം. ആരാ പറയുന്നത്? ഇത് മുസ്ലിം ലോകത്തിന്റെ വത്തിഫാഖി സലഫിൽ ഉമ്മ, ഈ ഉമ്മത്തിൽ കഴിഞ്ഞു പോയ പൂർവീകരായ സ്വഹാബികൾ, താബിഉകൾ, തബഉ താബികൾ ഉൾക്കൊള്ളുന്ന സലഫു സ്വാലിഹികൾ എല്ലാവരും ഇത്തിഫാഖായി ഏകോപിച്ചു പറഞ്ഞ കാര്യമാണെന്ന് ഇമാം ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹാമിദിനുൽ ഗസാലി റളിയല്ലാഹു അൻഹുവിന്റെ കിതാബുൽ മുസ്തസ്ഫയുടെ ഒന്നാമത്തെ വാള്യം 350-ാമത്തെ പേജിൽ രേഖപ്പെടുത്തി വെക്കുന്നു. ശാഫിഈ മദ്ഹബിലെ ഏറ്റവും പ്രാമാണിക ഗ്രന്ഥങ്ങളായ ഇമാം മുഹമ്മദുർ റംലിയുടെ ഗ്രന്ഥമായ നിഹായത്തുൽ മുഹ്താജ്, തുഹഫത്തുൽ മുഹ്താജ്, മുഗ്നിൽ മുഹ്താജ്, അതിലൊക്കെ പറയുന്നു, ലിഅന്ന മഅ്മൂറൂന ബിമുഹാജറതിഹിം, ബിദ്അത്തുകാരോട് വെടിഞ്ഞു നിൽക്കാൻ ശരീഅത്ത് നമ്മളോട് കൽപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ കൽപ്പിക്കപ്പെട്ടവരാണ്. ലിഅന്നാ മഅ്മൂറൂന, നിശ്ചയം നമ്മൾ കൽപ്പിക്കപ്പെട്ടവരാണ്. ബിമുഹാജറതിഹിം, ബിദ്അത്തുകാരോട് വെടിഞ്ഞു നിൽക്കാൻ കൽപ്പിക്കപ്പെട്ടവരാണ്. സഹോദരങ്ങളെ, നമ്മുടെ ഇമാമുകൾ ദീനിന്റെ ശരീഅത്തിന്റെ നിയമങ്ങൾ ഈ സമൂഹത്തിന് പകർന്നു നൽകിയ മഹാരഥന്മാരായ ഇമാമുകൾ, പർവ്വത സമാന വിജ്ഞാനത്തിന്റെ ഉടമകളായ, സമുദ്ര സമാന വിജ്ഞാനത്തിന്റെ അധിപന്മാരായ മഹാരഥന്മാരായ ഇമാമുകൾ, ഇമാം ഗസാലിയെ പോലെയുള്ള, ഇമാം നവവിയെ പോലെയുള്ള മഹാരഥന്മാരായ പണ്ഡിതന്മാരെല്ലാവരും പഠിപ്പിക്കുന്നത് ബിദ്അത്തുകാരോട് വെടിഞ്ഞ് നിൽക്കണേ, അവരോട് സലാം പറയാൻ പാടില്ല, അവരുടെ മയ്യത്തിന് നിസ്കരിക്കാൻ പാടില്ല, അവരെ തുടർന്ന് നിസ്കരിക്കാൻ പാടില്ല. ഇതാണ് ശരീഅത്തിന്റെ കൽപ്പന. അതുകൊണ്ട് ബിദ്അത്തുകാരനാണോ അവരോട് നമ്മൾ വെടിഞ്ഞ് നിൽക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. അപ്പൊ നിങ്ങൾ ചോദിച്ചൊരു ചോദ്യമുണ്ട് അവിടെ, സലാം പറയാതിരിക്കുമ്പോഴേക്ക് ഞങ്ങൾ എന്താ കാഫിറാണോ എന്ന് ചോദിക്കുകയാണ്. ഇസ്ലാമിൽ സലാം പറയാതിരിക്കാൻ ഒരുപാട് പറയാതിരിക്കുന്ന ഒരുപാട് ഘട്ടങ്ങളുണ്ട്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, കക്കൂസിൽ കയറുന്ന നേരത്ത് കയറിയ ഒരാളോട് സലാം പറയാൻ പാടില്ല എന്നാ. അപ്പൊ കക്കൂസ് കയറുമ്പോൾ ആൾ ഇസ്ലാമെന്ന് പുറത്തു പോയോ? ഇല്ലല്ലോ. കക്കൂസ് കയറുക എന്നുള്ളൊരു സംഗതി ഇസ്ലാമെന്ന്, കക്കൂസിന്റെ ബാത്റൂം നമ്മൾ ടോയ്ലറ്റ്, ആ ടോയ്ലറ്റിൽ പോയാൽ ഇസ്ലാമെന്ന് പുറത്തു പോകുന്ന ആരെങ്കിലും പറഞ്ഞോ? ആരും പറഞ്ഞിട്ടില്ല. അതെന്താ അതിന്റെ അർത്ഥം? സലാം പറയാൻ പാടില്ലാത്ത ചില പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ടോയ്ലറ്റിലുള്ള ആള്. അതുകൊണ്ട് അവനോട് സലാം പറയാൻ പാടില്ല. അതുപോലെയാണ് പുത്തൻവാദികൾ, അവരോട് സലാം പറയാൻ പാടില്ലാത്ത ചില വിശ്വാസങ്ങളുമായി ബന്ധപ്പെട്ട് നിലകൊള്ളുന്നവരാണവർ. അപ്പൊ കക്കൂസിൽ നിന്നിറങ്ങിയ ആള് അതിന്റെ അയാൾ ചെയ്തിരുന്ന പ്രവർത്തനം കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോ നമ്മൾ അവരോട് സലാം പറയും എന്നതുപോലെ ഈ ബിദ്അത്തുകാരൻ സലാം പറയാൻ പാടില്ലാത്ത വിശ്വാസവുമായി നിൽക്കുമ്പോ അതിൽ നിന്ന് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അവരോട് പലിശ സഹിതം നമ്മൾ സലാം പറയും. പക്ഷേ അവൻ ബിദ്അത്തിൽ നിന്ന് പുറത്തിറങ്ങി രാജിവെച്ച് പോരണം എന്ന നിബന്ധനയുണ്ട് എന്ന് മാത്രം. അപ്പൊ സലാം പറയാതിരിക്കുമ്പോഴേക്ക് ആൾ ഇസ്ലാം ഒന്ന് പുറത്തുപോയി എന്ന ധാരണ അത് തെറ്റാണ്. അത് ഇസ്ലാമിന്റെ നിയമങ്ങളെ കുറിച്ച് അറിയാത്തത് കൊണ്ടാണ്.